ഹായ് എവ്രി വൺ, എല്ലാവർക്കും ബയോളജിയുടെ ഒരു പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. പഠിച്ചുകൊണ്ടിരിക്കുന്നത് chapter two page number fifty three. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു നിർത്തിയത് പേജ് ഫിഫ്റ്റി ത്രീയിലായിരുന്നു. ഹോമോ സാപ്പിയൻസിനെ പറഞ്ഞു നിർത്തി, അല്ലെ? മനുഷ്യന്റെ ഒരു എവല്യൂഷൻ പറഞ്ഞു നിർത്തിയിട്ടുണ്ട്. ഈ table two point two important ആണ്. നിങ്ങളുടെ അടുത്ത് കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു എക്സ്ട്രാ ടേബിൾ, ഒരു എക്സ്ട്രാ കോളം നിങ്ങളുടെ അടുത്ത് ഫില്ല് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ചെയ്ത് ഇത്ര വരെ കൃത്യമായിട്ട് പഠിച്ചു വെച്ചു എന്ന് കരുതുന്നുണ്ട്. ബാക്കി നോക്കാം. ഇവിടെ ഒരു ബ്രെയിൻ ഡെവലപ്മെൻറ്റ് പറയുന്നില്ലേ, അതായത് ബ്രെയിനിന്റെ സി സിയോട് നോക്കിയേ, ഇതാ ത്രീ ഫിഫ്റ്റി ഉണ്ട് ക്രേനിയൽ കപ്പാസിറ്റി, ഫോർ ഫിഫ്റ്റി ആയി, സിക്സ് ഹൺഡ്രഡ് ആയി, നയൻ ഹൺഡ്രഡ് ആയി. അപ്പോൾ ഇവിടെ അവിടെ ബ്രെയിനിന്റെ കപ്പാസിറ്റി അല്ലെങ്കിൽ ക്രേനിയൽ കപ്പാസിറ്റി ഇവിടെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ക്രേനിയൽ കപ്പാസിറ്റി ഡെവലപ്പ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ബ്രെയിനിന്റെ കപ്പാസിറ്റി ഡെവലപ്പ് ചെയ്യുമ്പോൾ ഈ മസ്തിഷ്കത്തിന്റെ ഒരു ധർമ്മം അവിടെ കൂടുമ്പോൾ മനുഷ്യന് എന്താ പറയുക, സാമൂഹിക ജീവിതം നയിക്കാനും ടൂൾസ് ഉണ്ടാക്കാനും ഒരു സോഷ്യൽ ബിഹേവിയർ ഉണ്ടാക്കാനും ഒക്കെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം ഇവിടെ ഈ ഇതിൽ കൊടുത്തിട്ടുണ്ട്, the increase in cranial capacity also help man to adapt changing the environment അല്ലേ? മാറുന്ന പരിസ്ഥിതിക്ക് അനുസരിച്ച് അതിനോട് പൊരുത്തപ്പെടാനും പിന്നെ ഒരു കൾച്ചർ ഡെവലപ്പ് ചെയ്യുക, അതുപോലെ തന്നെ ടെക്നോളജീസ് യൂസ് ചെയ്യാൻ, പിന്നെ use of language, making tools, പിന്നെ ഒരു സോഷ്യൽ ബിഹേവിയർ ഉണ്ടാക്കാൻ, ഇങ്ങനെ മനുഷ്യന്റെ എവല്യൂഷന്റെ ഒരു ഓരോ സ്റ്റേജുകളിലും അവിടെ ഡെവലപ്പ് ചെയ്യുന്ന ബ്രെയിനിന്റെ ഒരു എഫക്റ്റ് കൊണ്ട് ഇത്രയ്ക്കും ഒരു ഉപകാരം ഉണ്ടായിട്ടുണ്ട്. ഒരു സോഷ്യൽ ബിഹേവിയർ അല്ലെ, ഒരു സാമൂഹിക ജീവിതം നയിക്കാൻ മനുഷ്യനായിട്ടുണ്ട്, ടൂൾസ് ഉണ്ടാക്കാൻ, ഉപകരണം ഉണ്ടാക്കാൻ മനുഷ്യനായിട്ടുണ്ട്, ലാംഗ്വേജ് ഉപയോഗിക്കാൻ മനുഷ്യൻ പഠിച്ചു, ഒരു കൾച്ചർ സംസ്കാരം ഡെവലപ്പ് ചെയ്ത് മനുഷ്യന്റെ, അതുപോലെ തന്നെ ടെക്നോളജി ഉപയോഗിക്കാൻ പഠിച്ചു. പിന്നെ ഓരോ സാഹചര്യം മാറുന്നതനുസരിച്ച് അതിനോട് പൊരുത്തപ്പെട്ട് ജീവിക്കാനൊക്കെ മനുഷ്യൻ എന്തായിട്ടുണ്ട്, പ്രാപ്തി ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്മോൾ ബ്രെയിൻഡ് ആൻസസ്റ്റേഴ്സ് അല്ലെ, ചെറിയ മസ്തിഷ്കമുള്ള പൂർവികരിൽ നിന്ന് ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ഹോമോ സാപ്പിയൻസിലാണ്, മോസ്റ്റ് ഡെവലപ്ഡ് ഒരു വേർഷൻ അല്ലേ. അപ്പോൾ അതിൽ തന്നെ ഇപ്പോൾ ഓരോ കണ്ടെത്തലുകൾ നമുക്ക് ഞെട്ടിക്കുന്ന കണ്ടെത്തലുകളാണ്. ഓക്കെ, അപ്പോൾ കാലഘട്ടം മാറുന്തോറും അല്ലെങ്കിൽ ഓരോ ഘട്ടങ്ങളിലൂടെയും മനുഷ്യൻ പരിണമിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ മനുഷ്യന്റെ ബ്രെയിനിന്റെ ഡെവലപ്മെൻറ്റ് നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതാണ് ഇതിനൊക്കെ സഹായകമായിട്ട് മാറിയിട്ടുള്ളത്. ഓക്കെ, സോ നമുക്കിനി നോക്കാനുള്ളത് the nervous system, human nervous system അല്ലേ, മനുഷ്യന്റെ നാഡീ വ്യവസ്ഥ, മനുഷ്യന്റെ നാഡീ വ്യവസ്ഥ, ഹ്യൂമൻ നെർവസ് സിസ്റ്റം. അപ്പോൾ ഇത് നമുക്ക് പഠിച്ച് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് നമ്മുടെ ബോഡി എങ്ങനെയൊക്കെയാണ് വർക്ക് ചെയ്യുന്നത്, ബോഡിയിലെ എല്ലാ കാര്യം നിയന്ത്രിക്കുന്ന ആരൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കാൻ ഈ ടോപ്പിക്ക് നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഹ്യൂമൻ നെർവസ് സിസ്റ്റം, മനുഷ്യന്റെ നാഡീ വ്യവസ്ഥ. നിങ്ങൾ സിക്സ്ത്തിൽ സോറി നയൻത്തിൽ നിങ്ങൾ ഡൈജസ്റ്റീവ് സിസ്റ്റം, റെസ്പിറേഷൻ, സർക്കുലേഷൻ, ശ്വസനം, സംവഹനം, അതുപോലെ തന്നെ പ്രത്യുൽപാദനം, റീപ്രൊഡക്ഷൻ, എക്സ്ക്രീഷൻ, വിസർജനം, ഇങ്ങനെ ഒരുപാട് വ്യവസ്ഥകൾ പഠിച്ചു വന്ന കുട്ടികളാണ്. ഇപ്പോൾ ടെൻത്തിൽ നിങ്ങൾ ഫസ്റ്റ് പഠിക്കാൻ സിസ്റ്റമാണ് ഹ്യൂമൻ നെർവസ് സിസ്റ്റം, മനുഷ്യന്റെ നാഡീ വ്യവസ്ഥ.
The nervous system consist of the brain, spinal cord, nerves and receptors. Important ആണ്. മനുഷ്യൻ്റെ നാഡീവ്യവസ്ഥയിൽ ഉണ്ടാകുന്ന ആരൊക്കെയാണ്? ബ്രെയിൻ മസ്തിഷ്കം, സ്പൈനൽ കോഡ് സുഷുമ്ന, നെർവ്സ് നാഡികൾ, റിസപ്റ്റേഴ്സ് മലയാളത്തിലെ ഗ്രാഹികൾ ഗ്രാഹികൾ. അപ്പോൾ ഇത്രയുമാണ് ഒരു നെർവസ് സിസ്റ്റത്തിലെ മെമ്പർ. ഒരു വൺ വേർഡ് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. Nervous system consist of dash. എന്തൊക്കെയാണ്? ബ്രെയിൻ മസ്തിഷ്കം, സ്പൈനൽ കോഡ് സുഷുമ്ന നാഡി, നെർവ്സ് നാഡികൾ, റിസപ്റ്റേഴ്സ് ഗ്രാഹികൾ. അപ്പോൾ നമ്മുടെ ബോഡിക്കകത്ത് കാണുന്ന nervous system plays a major role in controlling and coordinating the vital functions of the body അല്ലേ? നമ്മുടെ ബോഡിക്കകത്തുള്ള ശരീരത്തിനകത്തുള്ള പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കാനും ഏകോപിപ്പിക്കാനും അല്ലേ, ഒന്ന് കൺട്രോൾ ചെയ്യുക, കോർഡിനേറ്റ് ചെയ്യുക, ഇതിനൊക്കെ സഹായിക്കുന്ന കൺട്രോളിങ് ആൻഡ് കോർഡിനേഷൻ, നിയന്ത്രണവും ഏകോപനവും, ഇതിനൊക്കെ സഹായിക്കുന്ന സിസ്റ്റമാണ് നെർവസ് സിസ്റ്റം, നാഡീവ്യവസ്ഥ. Next, the very very important topic, neuron അഥവാ നാഡീകോശം. ന്യൂറോൺ അഥവാ നാഡീകോശം. മലയാളത്തിൽ നമുക്ക് എന്ത് തന്നെ പറയാം? ന്യൂറോൺ തന്നെ പറയാം കേട്ടോ. ന്യൂറോൺ നമുക്കറിയാം, ഒരു സിസ്റ്റം ആകുമ്പോൾ ആ സിസ്റ്റത്തിൻ്റെ ഒരു ബിൽഡിംഗ് ബ്ലോക്സ് ഉണ്ടായിരിക്കും അല്ലേ, അടിസ്ഥാന നിർമ്മാണ ഘടകം ഉണ്ടായിരിക്കും. ഇവിടെ നെർവസ് സിസ്റ്റത്തിൻ്റെ ബിൽഡിംഗ് ബ്ലോക്കിന് പറയുന്ന പേരാണ് നെർവ് സെൽ, നാഡീകോശം അഥവാ ന്യൂറോൺ. അപ്പോൾ എക്സാമിന് ചോദിക്കുകയാണ്, which is the building block of the nervous system? മനുഷ്യൻ്റെ നാഡീവ്യവസ്ഥയുടെ അടിസ്ഥാന നിർമ്മാണ ഘടകം ഏതാണ്? ഉത്തരം എന്താണ്? നെർവ് സെൽ, നാഡീകോശം അല്ലെങ്കിൽ ന്യൂറോൺ. ഓക്കെ, അപ്പോൾ ന്യൂറോൺ അഥവാ നെർവ് സെൽ ഇത്ര ആലോചിച്ചാൽ മതി. ഒരു സിസ്റ്റം ആകുമ്പോൾ ഒരു ബേസിക് ആയിട്ടുള്ള സെൽ ഉണ്ടായിരിക്കും. അപ്പോൾ നെർവസ് സിസ്റ്റത്തിൻ്റെ ബേസിക് യൂണിറ്റ് ആണെന്ത്, അടിസ്ഥാന ഘടകമാണെന്ത്? Nerve cell. നാഡീവ്യവസ്ഥയുടെ അടിസ്ഥാന ഘടകമാണെന്ത്? നാഡീകോശം. അതിന് മറ്റൊരു പേരാണ് ന്യൂറോൺ. മറ മറക്കരുത്, very very important. The basic functional unit അല്ലെങ്കിൽ നാഡീവ്യവസ്ഥയുടെ അടിസ്ഥാന നിർമ്മാണ ഘടകമാണ്, the basic building block അല്ലേ, അടിസ്ഥാന നിർമ്മാണ ഘടകമാണ് ന്യൂറോൺ അഥവാ നാഡീകോശം, നെർവ് സെൽ എന്നൊക്കെ പറയുന്നത്. Okay, they are specialised cells which are capable of receiving stimuli from surroundings and to form suitable messages. Very very important. For example, ഇപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കുന്നത് എങ്ങനെയാണ്? കേൾക്കാൻ സഹായിക്കുന്ന ഒരു സ്റ്റിമുലസ് ആണ്, ഉദ്ദീപനമാണ് ശബ്ദം. അപ്പോൾ നമ്മളിപ്പോൾ ഞാൻ നിങ്ങളെ പേര് വിളിക്കുകയാണ്, അരുൺ അല്ലെങ്കിൽ നമിത, നിങ്ങൾ പേര് വിളിക്കുമ്പോൾ നിങ്ങളതിനോട് റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്.
ഇല്ലേ? ആ എന്ത് ടീച്ചറെ റെസ്പോണ്ട് ചെയ്യാറുണ്ട്. അപ്പോൾ അതിന് റെസ്പോൺസ് വരുന്നത് എങ്ങനെയാണ്? നിങ്ങൾ ഞാൻ പുറപ്പെടുവിക്കുന്ന ആ ശബ്ദം എന്ന് പറയുന്ന സൗണ്ട് എന്ന് പറയുന്ന സ്റ്റിമുലസ് സ്റ്റിമുലസ് ആ സ്റ്റിമുലസിനോട് അല്ലെങ്കിൽ ആ ഒരു ഉദ്ദീപനത്തോട് നിങ്ങൾ എന്ത് ചെയ്യാണ്? പ്രതികരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് ചുറ്റും ധാരാളം ഉദ്ദീപനങ്ങളുണ്ട്. ഇപ്പോൾ വിശപ്പ് ഒരു ഉദ്ദീപനമാണ്, ദാഹം ഒരു ഉദ്ദീപനമാണ്, പ്രകാശം ലൈറ്റ് ഒരു ഉദ്ദീപനം സ്റ്റിമുലസ് ആണ്, ശബ്ദം, പിന്നെ സ്പർശം, ടച്ച്, സ്മെൽ, ഇതൊക്കെ എന്താണ്? ഉദ്ദീപനങ്ങളാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ചുറ്റുമുള്ള ഒരുപാട് ഉദ്ദീപനങ്ങളോട് നമ്മൾ നിരന്തരം എന്ത് ചെയ്യുന്നുണ്ട്? പ്രതികരിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഈ സ്റ്റിമുലസുകളെയൊക്കെ റിസീവ് ചെയ്യാൻ, ഉദ്ദീപനങ്ങളൊക്കെ സ്വീകരിക്കുകയും അതിന് അനുയോജ്യമായിട്ടുള്ള മെസ്സേജുകൾ പുറപ്പെടുവിക്കാൻ സഹായിക്കുന്ന സിസ്റ്റമാണ് ഇത്, നെർവസ് സിസ്റ്റം, ന്യൂറോൺ അല്ലേ. They are specialised cells, പ്രത്യേകതരം കോശങ്ങളാണ്, which are capable of receiving stimulus. ഉദ്ദീപനങ്ങളെ സ്വീകരിക്കാനും അതിനനുസൃതമായിട്ടുള്ള അതിനനുസരിച്ചിട്ടുള്ള സ്യൂട്ടബിൾ മെസ്സേജുകൾ, സന്ദേശങ്ങൾ കൈമാറാൻ സഹായിക്കുന്ന കോശങ്ങളാണ് നാഡീകോശങ്ങൾ. ഒരു ഒറ്റ എക്സാമ്പിൾ പറഞ്ഞാൽ ഇതൊരു മനുഷ്യനാണ്. അപ്പോൾ ഇയാളെ കാലിലുള്ള മുള്ളു കുത്തി, ഇയാളെ കാലിൽ മുള്ള് കുത്തി, മുള്ളാണ് കുത്തിയത്, വേദന അറിഞ്ഞു. ഈ ഒരു മെസ്സേജ് ഇങ്ങനെ പാസ് ചെയ്ത് മുകളിലേക്ക് എത്തി, ബ്രെയിനിലേക്ക് എത്തി. ബ്രെയിനിൽ നിന്ന് എടാ കാല് വലിക്കടാ, കാല് വലിക്കുക, കാലിന് മുള്ളെടുത്തിട് എന്നൊരു മെസ്സേജ് നമ്മുടെ ബോഡിക്കകത്തേക്ക് പാസ് ചെയ്യുന്നുണ്ട്. കൈയിനകത്തേക്കും പാസ് ചെയ്യുന്നുണ്ട്, കാലിലും പാസ് ചെയ്യുന്നുണ്ട്. മെയിൻലി കാലിന്, കാല് വലിക്കണ്ടേ. ഇതാണ് പറഞ്ഞ മെസ്സേജുകൾ. അങ്ങോട്ടും ഇങ്ങോട്ടും സന്ദേശങ്ങൾ കൈമാറാൻ ന്യൂറോൺ എന്തേ സഹായിക്കുന്നത്. അപ്പോൾ ഈ ഈ ശരീരത്തിനകത്ത് എമ്പാടും എന്തുണ്ട്? ത്രൂ ഔട്ട് the body, ബോഡിക്ക് ഉടനീളം ശരീരത്തിനകത്ത് മുഴുവൻ എന്ത് തന്നെയാണ്? ന്യൂറോൺസാണ് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സന്ദേശങ്ങളെ കൈമാറാൻ സഹായിക്കുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് നോക്കാനുള്ളത് സ്ട്രക്ചർ ഓഫ് the neuron ആണ്. അതിന് മുന്നേ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് മലയാളം മീഡിയം ഒന്ന് കണ്ടിട്ട് വരാം. മലയാളം മീഡിയം കുട്ടികൾക്ക് ഒന്ന് പരിഗണിക്കേണ്ടവരെ രണ്ട് ടീമിനെ ഒരുമി ഒരുമിച്ച് കൊണ്ടുപോകാൻ ശ്രമിക്കും. പക്ഷേ ഇങ്ങനൊരു സംഭവം ഉള്ളതുകൊണ്ടാണ് രണ്ടും ഒരുമിച്ച് കാണിക്കാൻ പ്രയാസമുള്ളത്. ഓക്കെ, മനുഷ്യരിലെ നാഡീ വ്യവസ്ഥ, ഹ്യൂമൻ നെർവസ് സിസ്റ്റം, എല്ലാ പ്രവർത്തനങ്ങളെയും ഏകോപിപ്പിച്ച് നിയന്ത്രിച്ച് കൊണ്ടുവരുന്ന നാഡീ വ്യവസ്ഥയാണ്. ആ ഭാഗങ്ങൾ മസ്തിഷ്കം, സുഷുമ്ന, നാഡികൾ, ഗ്രാഹികൾ, പിന്നെ അടിസ്ഥാന നിർമ്മാണ ഘടകം ന്യൂറോൺ അഥവാ അടിസ്ഥാന നിർമ്മാണ ഘടകങ്ങളാണ് നാഡീകോശങ്ങൾ അഥവാ ന്യൂറോണുകൾ. ഇവ ഉദ്ദീപനങ്ങളെ സ്വീകരിച്ച് ഉചിതമായ സന്ദേശങ്ങൾ, മെസ്സേജുകൾ ഉണ്ടാക്കാൻ കഴിവുള്ള പ്രത്യേക കോശങ്ങളാണ്. ഇനി നോക്കാനുള്ളത് ന്യൂറോണിൻ്റെ ഘടനയാണ്. വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. വരയ്ക്കാൻ ചോദിക്കും, റീഡ്രോ, പകർത്തി വരയ്ക്കാൻ ചോദിക്കാവുന്ന, റീഡ്രോ ചെയ്യാവുന്ന ഒരു ക്വസ്റ്റ്യനാണ് ന്യൂറോണിൻ്റെ ഘടന. നോക്കാം. ആദ്യം ഇത് കാണുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നത് എന്തായിരിക്കും അല്ലേ? ഇത് ഇത് നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ കയ്യിലെ ബുക്കൊന്ന് തിരിച്ചു പിടിച്ച് നോക്കാം. മുകളിൽ കുറേ ബ്രാഞ്ചസ് കാണുന്നുണ്ട്, പിന്നെ സ്റ്റെമ്മ് ഒരു കാണ്ഡഭാഗം കാണുന്നുണ്ട്, പിന്നെ വേര്, ഒരു വൃക്ഷത്തിൻ്റെ ഒരു സ്ട്രക്ചറാണ് ഏകദേശം ആർക്കുള്ളത്, ന്യൂറോണുള്ളത്. ഒരു വൃക്ഷമല്ലേ, ഒരു പടർന്ന് പന്തലിച്ചിരിക്കുന്ന ഒരു മരം ആലോചിച്ച് നോക്കിയേ അല്ലേ? മുകളിൽ ഒരുപാട് ശാഖകളുണ്ടായിരിക്കും, താഴേക്ക് നല്ലൊരു നീണ്ട കാണ്ഡം സ്റ്റെം പാർട്ട് ഉണ്ടായിരിക്കും, പിന്നെ അടിഭാഗത്ത് വേരുകളുണ്ടായിരിക്കും. അപ്പോൾ ഏകദേശം നമുക്ക് എന്താ പറയാം, ഒരു വൃക്ഷത്തിൻ്റെ സമാനമായ രൂപമാണ് ആർക്കുള്ളത്, ന്യൂറോൺ. ഓക്കെ, അത് ഞാൻ പഠിച്ചതിനും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് പറഞ്ഞു പോയുള്ളൂ. ഓക്കെ, നമുക്ക് ആദ്യം ഇവിടെ ഒരു വലിയ ഭാഗമുണ്ടോ നിങ്ങൾ അല്ലേ? ഏകദേശം ഇതൊരു കോശമാണല്ലോ അല്ലേ? ശരീരത്തിലെ ഏറ്റവും നീളം കൂടിയ കോശമാണ് ഇത്, നാഡീകോശം അഥവാ ന്യൂറോൺ. അപ്പം മറന്ന് മറന്നു പോകരുത്, the longest cell, നീളം കൂടിയ കോശം, ലാർജസ്റ്റ് അല്ല, ലോങ്ങസ്റ്റ്, നീളം കൂടിയ കോശമാണ് നാഡീകോശം അഥവാ ന്യൂറോൺ, നെർവ് സെൽ. ഇതിനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, നാഡീകോശം, ന്യൂറോണ്, നെർവ് സെൽ, ഇതൊക്കെ ഒന്ന് തന്നെയാണ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ക്ലാസ് കാണുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്താൻ ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കാം. നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എന്തെങ്കിലും ടൈപ്പ് ചെയ്യുക. ഇപ്പോൾ ഞാൻ പറയുന്നത് ലോങ്ങസ്റ്റ് അല്ലേ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിനകത്ത് ലാർജസ്റ്റ് സെൽ, ഏറ്റവും വലിയ കോശം, സ്മോളസ്റ്റ് സെൽ, ഏറ്റവും ചെറിയ കോശം. ഇത് മനുഷ്യനിലാണ് കേട്ടോ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ കോശം ലാർജസ്റ്റ് സെല്ല്, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ കോശം സ്മോളസ്റ്റ് സെൽ, രണ്ടും എന്ത് ചെയ്യുക, അത് കണ്ടുപിടിച്ചിട്ട് നമ്മൾ കമൻറ്റ് ബോക്സിൽ എന്തെങ്കിലും കമൻറ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, ആദ്യം ഇതൊരു കോശമായതുകൊണ്ട് തന്നെ ഒരു കോശ ശരീരം കാണാൻ പറ്റുന്നുണ്ട്. കോശ ശരീരം, ഒരു ന്യൂക്ലിയസ് ഉണ്ട് അല്ലേ, ന്യൂക്ലിയസ് ഉണ്ട്, സൈറ്റോപ്ലാസം ഉണ്ട്, കുറച്ച് ദ്രവ്യമുണ്ട്, മർമ്മമുണ്ട്, എല്ലാം ഉണ്ട്. ഇതാണ് കോശ ശരീരം അഥവാ സെൽ ബോഡി. മലയാ ഇംഗ്ലീഷിൽ സെൽ ബോഡി. സൈറ്റോൺ എന്നൊരു വാക്കും കൂടി ഉണ്ട് കേട്ടോ. സൈറ്റോൺ, സെൽ ബോഡി, കോശ ശരീരം, മർമ്മം ഉൾക്കൊള്ളുന്ന ഭാഗമാണിത് സൈറ്റോൺ അഥവാ സെൽ ബോഡി, കോശ ശരീരം. ഇനി ഈ സെൽ ബോഡിയിൽ നിന്ന് കുറച്ച് തന്തുക്കൾ, കുറച്ച് ഫിലമെൻറ്റ്സ് കാണുന്നുണ്ടോ? ഫിലമെൻറ്റ്സ്, ജസ്റ്റ് ഇങ്ങനെ ഫിലമെൻറ്റ്സ്. ഈ ഫിലമെൻറ്റ്സിന് പറയുന്ന പേരാണ് ഡെൻഡ്രോൺ. എന്താ പറയുക? ഡെൻഡ്രോൺ, ഡെൻഡ്രോൺ. അപ്പോൾ കോശ ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത് ഒരു ഫിലമെൻ്റാണിത്, തന്തുവാണിത്, ഡെൻഡ്രോൺ. ഇനി ആ തന്തു വീണ്ടും ഇങ്ങനെ ശാഖയായിട്ട് മാറുന്നുണ്ട് കണ്ടോ? ഡെൻഡ്രോൺ ഇങ്ങനെ വീണ്ടും ശാഖയായിട്ട് മാറുന്നുണ്ട്. That smallest branches of dendron, ഡെൻഡ്രോണിൻ്റെ ശാഖയെ പറയുന്ന പേരാണ് ഡെൻഡ്രൈറ്റ്. ഡെൻഡ്രോണിൻ്റെ ശാഖയെ പറയുന്ന പേരാണ് ഡെൻഡ്രൈറ്റ്. സൈറ്റോൺ അഥവാ സെൽ ബോഡി, കോശ ശരീരം, അതിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന ഏറ്റവും നീളം കൂടിയ ഫിലമെൻ്റ് ഉണ്ട്, ലോങ്ങസ്റ്റ് ഫിലമെൻറ്റ് കണ്ടോ, നീളം കൂടിയ ഭാഗം. Longest filament of neuron is known as axon. ഏറ്റവും നീളം കൂടിയ ലോങ്ങസ്റ്റ് ഫിലമെൻ്റ് ആണ്, ഫിലമെൻ്റ് ആണ്, തന്തുവാണിത്, നീളം കൂടിയ തന്തുവാണ് ഇത് ആക്സോൺ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആക്സോൺ ഇവിടെ ഇങ്ങനെ ശാഖയായിട്ട് മാറുന്നുണ്ട്, കാണുന്നുണ്ടോ? ശാഖയായി മാറുന്നുണ്ട്. ഇത്തരം ശാഖയെ പറഞ്ഞ പേരാണ് ആക്സോണൈറ്റ്.
ആക്സോണൈറ്റ്. ഇനി ഓരോ ആക്സോണൈറ്റിൻ്റെ ടിപ്പിലും അഗ്രഭാഗത്തും ഇങ്ങനെ മുഴ പോലത്തെ ഒരു സാക്ക് കാണുന്നുണ്ട്. That is known as synaptic knob. എന്താ പറയുക? Synaptic knob. പ്രധാനമായിട്ടും ന്യൂറോണിൻ്റെ ഭാഗങ്ങൾ ഏതൊക്കെ വെച്ചാൽ എന്താ പറയുക? ഒന്ന് ഡെൻഡ്രൈറ്റ്, ഡെൻഡ്രോൺ, സെൽ ബോഡി കോശശരീരം, ആക്സോൺ, ആക്സോണൈറ്റ്, സിനാപ്റ്റിക് നോബ്. ഞാൻ ഈ പറഞ്ഞ ഓർഡർ പ്രത്യേകത ഉണ്ട്, ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെക്കണം. സന്ദേശങ്ങൾ ആദ്യം സ്വീകരിക്കുന്നത് ഡെൻഡ്രൈറ്റ് ആയിരിക്കും. ഡെൻഡ്രൈറ്റ് ഡെൻഡ്രോൺ കൊടുക്കും, ഡെൻഡ്രോൺ കോശശരീരത്തിനകത്തേക്ക് കൊടുക്കും, കോശശരീരം ഏറ്റവും നീളം കൂടിയ ഭാഗമായിട്ടുള്ള ആക്സോൺ കൊടുക്കും, ആക്സോൺ അത് ആക്സോണൈറ്റിന് കൊടുക്കും, ആക്സോണൈറ്റ് സിനാപ്റ്റിക് നോബ് വരെ എത്തിക്കും. വീണ്ടും ഇത് തന്നെ എന്ത് ചെയ്യും? തുടരും. കാരണം ഇതിപ്പോൾ ഒരു നീണ്ട ശൃംഖലയാണ്. ഇതിപ്പോൾ ഒറ്റ ന്യൂറോൺ മാത്രമാണ്. ഈ ന്യൂറോണിൻ്റെ ബാക്ക് ബാക്ക് ബാക്കിലൂടെ ആരുണ്ട്? മറ്റു ന്യൂറോൺ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ സിനാപ്റ്റിക് നോബിൽ നിന്ന് സന്ദേശങ്ങൾ പിന്നീട് പോകുന്നത് എവിടേക്കായിരിക്കും? സന്ദേശങ്ങൾ പിന്നീട് പോകുന്നത് നമ്മുടെ അടുത്ത ന്യൂറോണിൻ്റെ ഡെൻഡ്രൈറ്റിലേക്കായിരിക്കും. ഓക്കെ, അപ്പോൾ തൊട്ടടുത്ത ന്യൂറോണിൽ നിന്നും സന്ദേശങ്ങളെ സ്വീകരിക്കുന്ന ഭാഗം ഏതാണ്? ഡെൻഡ്രൈറ്റ് ആണ്. It receives the impulse from the adjacent neuron. തൊട്ടടുത്തുള്ള ഭാഗത്തുനിന്ന്, തൊട്ടടുത്ത ന്യൂറോണിൽ നിന്ന് സന്ദേശങ്ങളെ സ്വീകരിക്കുന്ന, റിസീവ് ചെയ്യുന്ന പാർട്ടാണ് ഡെൻഡ്രൈറ്റ്. അപ്പോൾ ഫ്ലോ ചാർട്ട് പഠിക്കാനുണ്ടാകും, അതുകൊണ്ട് ഇപ്പോഴേ പറഞ്ഞത് കേട്ടോ. ഇത് വരയ്ക്കാനുണ്ട്, പകർത്തി വരച്ച് അടയാളപ്പെടുത്താൻ ചോദിക്കും. ഫങ്ഷൻസും പഠിച്ചു വയ്ക്കാം. നോക്കാം, വരൂ. ഇവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നാഡീകോശത്തിൻ്റെ കേന്ദ്രമാണ് കോശ ശരീരം. ഒരു ന്യൂറോണിൻ്റെ ഒക്കെ റെഡായി പോയല്ലേ, ഒരു ന്യൂറോണിൻ്റെ സെൻറ്റർ, കേന്ദ്രമാണ് കോശ ശരീരം അഥവാ സെൽ ബോഡി. നാഡീകോശത്തിൻ്റെ കേന്ദ്രമാണ് കോശ ശരീരം. The centre of the new neuron is known as cell body. ഇവിടെ കോശസ്തരവും കോശദ്രവ്യവും ന്യൂക്ലിയസും കോശാംഗങ്ങളും കാണപ്പെടുന്നു. ആദ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമുക്കിവിടെ കാണിച്ചിട്ടുള്ള ഈ ഒരു സെൽ ബോഡിക്കകത്ത്, ഈ കോശ ശരീരത്തിനകത്ത് എന്തൊക്കെ കാണുന്നുണ്ട്? മർമ്മം, ന്യൂക്ലിയസിൽ എന്തൊക്കെ കാണുന്നു നോക്കൂ. ന്യൂക്ലിയസ് ഉണ്ട്, കോശദ്രവ്യമുണ്ട്, അതിനൊരു കോശസ്തരം, ഒരു കവറിങ് ഉണ്ട് അല്ലേ, കോശസ്തരമുണ്ട്, കോശാംഗങ്ങളുണ്ട് അല്ലേ. അപ്പോൾ ഒരു സെല്ല് എങ്ങനെയാണോ ആ സെല്ലിൻ്റെ എല്ലാ ടിപ്പിക്കൽ സ്ട്രക്ചർ ആർക്കുണ്ട്? ന്യൂറോണിന് ഉണ്ട്. കോശസ്തരം, സെൽ മെംബ്രെയിൻ കാണപ്പെടുന്നുണ്ട്, ന്യൂക്ലിയസ് മർമ്മം കാണപ്പെടുന്നുണ്ട്, സൈറ്റോപ്ലാസം കോശദ്രവ്യം കാണപ്പെടുന്നുണ്ട്, സെൽ ഓർഗൻസ് കോശാംഗങ്ങളും കാണപ്പെടുന്നുണ്ട്. ഓക്കെ, കോശ ശരീരത്തിൽ നിന്നും പുറപ്പെടുന്ന നേർത്ത തന്തുക്കളാണ് ഡെൻഡ്രോണുകൾ. ദാ ഈ സെൽ ബോഡിയിൽ നിന്ന് സെൽ ബോഡിയിൽ നിന്ന് പുറപ്പെടുന്ന സെൽ ബോഡി, ഈ സെൽ ബോഡിയിൽ നിന്നും കൺഫ്യൂഷൻ ആവുന്നുണ്ടോ? ഇതാ ഈ സെൽ ബോഡിയിൽ നിന്നും പുറപ്പെടുന്ന ഏറ്റവും നേർത്ത സ്മോളസ്റ്റ് ഫിലമെൻറ്റ്സ് ആണ് ഇത് ഡെൻഡ്രോണുകൾ. ഈ വാക്കുകളൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്, കാരണം ഇതാണ് എക്സാം ചോദിക്കുക. കോശ ശരീരത്തിൽ നിന്നും പുറപ്പെടുന്ന നേർത്ത തന്തുക്കൾ അല്ലേ, സ്മോളസ്റ്റ് ഫിലമെൻറ്റ്സ് ആണ് ഡെൻഡ്രോണുകൾ. ഓക്കെ, ഇനി ഇവയുടെ ശാഖയാണ് ഡെൻഡ്രൈറ്റുകൾ. ബ്രാഞ്ചസ് ഓഫ് ഡെൻഡ്രോൺ ആണ് ഡെൻഡ്രൈറ്റ്. പഠിക്കാൻ എളുപ്പമാണ്. ഡെൻഡ്രോണിൻ്റെ ബ്രാഞ്ചസ് ആണ് ഡെൻഡ്രൈറ്റുകൾ. ഡെൻഡ്രോണിൻ്റെ ശാഖയാണ് ഡെൻഡ്രൈറ്റുകൾ. ഓക്കെ, തൊട്ടടുത്ത മറ്റ് നാഡീകോശത്തിൽ നിന്നും ഡെൻഡ്രൈറ്റുകൾ സ്വീകരിക്കുന്ന സന്ദേശങ്ങൾ കോശ ശരീരത്തിനകത്തെ കൈമാറുന്നത് ഡെൻഡ്രോണിലൂടെയാണ് അല്ലേ. ഞാൻ പറഞ്ഞു നേരത്തെ ഓൾറെഡി എന്ത് എന്താ ഇതിൻ്റെ ഈ ഭാഗത്തായിട്ട് വേറൊരു ന്യൂറോൺ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ന്യൂറോണിൻ്റെ സിനാപ്റ്റിക് നോബ് ഉണ്ട് അല്ലേ, സിനാപ്റ്റിക് നോബ് ഉണ്ട്. അതിൻ്റെ അവസാനം അല്ലേ ഡെൻഡ്രൈറ്റ് സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങനെ വന്നിട്ട് ഇതിൻ്റെ അവസാനമാണ്. അപ്പോൾ ഈ സിനാപ്റ്റിക് നോബിൽ നിന്ന് സന്ദേശങ്ങളെ സ്വീകരിക്കുന്ന ഭാഗമാണിത് ഡെൻഡ്രൈറ്റ്. ഡെൻഡ്രൈറ്റ് ആർക്ക് കൊടുക്കും? ഡെൻഡ്രോൺ കൊടുക്കും. ഡെൻഡ്രോൺ ആർക്ക് കൊടുക്കും? കോശ ശരീരം സെൽ ബോഡിക്ക് കൊടുക്കും. സെൽ ബോഡി ആക്സോണുമായി കൊണ്ടുപോയി ആക്സോൺ കൊണ്ടുപോയിട്ട് ആക്സോണിലെത്തി ആക്സോണായിട്ട് നിന്ന് സിനാപ്റ്റിക് നോബ് പോയി എന്ത് ചെയ്യും? അടുത്ത ആളിലേക്ക് കൊടുക്കും. ഇങ്ങനെ ഒരു ചെയിൻ, ഒരു ചങ്ങല പോലെ നടക്കുന്ന റിയാക്ഷൻസ് ആണ് ബോഡിക്കകത്ത് കാണപ്പെടുന്നത്. ഓക്കെ, അടുത്തത് കോശ ശരീരത്തിൽ നിന്നും നീളം കൂടിയ ലോങ്ങസ്റ്റ് ഫിലമെൻ്റ് ആണ് ആക്സോൺ. പറഞ്ഞു കഴിഞ്ഞിട്ട് ഓൾറെഡി ലോങ്ങസ്റ്റ് ആണ് ഏത്? ആക്സോൺ. സ്മോളസ്റ്റ് ആണ് ഡെൻഡ്രോൺ. അതിൻ്റെ ശാഖയാണ്, ബ്രാഞ്ചാണ് ആക്സോണൈറ്റ്. അതിൻ്റെ ശാഖയാണ്, ബ്രാഞ്ചാണ് ഏത്? ആക്സോണൈറ്റ്. കോശ ശരീരത്തിൽ നിന്നുള്ള സന്ദേശങ്ങൾ ആക്സോണുകളിലൂടെ ആക്സോണൈറ്റിലെത്തുന്നു അല്ലേ. ആക്സോണിൽ നിന്ന് എങ്ങോട്ടാ പോവാ? ആക്സോണൈറ്റിലെത്തുന്നു. ആക്സോണൈറ്റിൻ്റെ അഗ്രഭാഗത്തായി മുഴകൾ പോലെ കാണപ്പെടുന്ന ഭാഗമാണ് സിനാപ്റ്റിക് നോബ്. ആ മുഴകളാണെന്ത്? Synaptic knob. Okay, അടുത്തത് ഇതിൽ തൊട്ടടുത്ത നാഡീകോശത്തിലേക്ക് സന്ദേശങ്ങൾ കൈമാറുന്നതിനുള്ള ന്യൂറോ ട്രാൻസ്മിറ്റർ അഥവാ എക്സാമ്പിൾ അസറ്റൈൽ കൊളീൻ നാഡീയ പ്രേക്ഷകം കാണപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ ന്യൂറോ ട്രാൻസ്മിറ്ററിൻ്റെ മലയാളമാണ് നാഡീയ പ്രേക്ഷകം. പഠിക്കാനില്ല ഇപ്പോൾ, കാരണം ഒക്കെ ഇപ്പോൾ ഇംഗ്ലീഷിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് ഇമ്പോർട്ടൻ്റ് ആട്ടോ. നോക്കിക്കോളൂ, നോക്കേ. ഈ ഒരു സിനാപ്റ്റിക് നോബില്ലേ, ഈ സിനാപ്റ്റിക് നോബിലെ കുറച്ച് കെമിക്കൽസ് ഉണ്ട്, കുറച്ച് രാസവസ്തുക്കളുണ്ട്. ആ രാസവസ്തുക്കൾക്ക് പൊതുവായിട്ട് പറയുന്ന പേരാണ് നാഡീയ പ്രേക്ഷകം. എന്താ പറയുക? നാഡീയ പ്രേക്ഷകം, ന്യൂറോ ട്രാൻസ്മിറ്റർ. ആ വാക്ക് തന്നെ ഉണ്ട് ട്രാൻസ്മിറ്റർ. സിനാപ്റ്റിക് നോബിലുള്ള സന്ദേശത്തെ തൊട്ടടുത്ത ന്യൂറോണിലേക്ക് കടത്തിവിടുക അല്ലേ, അടുത്ത ന്യൂറോണിലേക്ക് കൈമാറ്റം ചെയ്യാൻ, ട്രാൻസ്മിറ്റ് ചെയ്യാൻ സഹായിക്കുന്ന രാസവസ്തുക്കൾ നമുക്ക് എന്ത് വിളിക്കാം? ന്യൂറോ ട്രാൻസ്മിറ്റർ, നാഡീയ പ്രേക്ഷകം. Example acetyl choline. Example Acetyl choline. Exam ചോദിക്കൂട്ടാ, synaptic knob പുറപ്പെടുവിക്കുന്ന രാസവസ്തുക്കളെ പൊതുവായി പറയുന്ന പേരെന്ത്? പൊതുവായിട്ട് നമുക്ക് എന്ത് പറയാം? നാഡീയ പ്രേഷകം അഥവാ ന്യൂറോ ട്രാൻസ്മിറ്റർ എന്ന് പറയാം. ഉദാഹരണം എന്താ പറയുക? Acetyl choline. Neuro ട്രാൻസ്മിറ്റർക്ക് കൂടുതൽ ഉദാഹരണം എഴുതുക, എഴുതിക്കോളൂ. അസറ്റൈൽ കൊളീൻ പറഞ്ഞിട്ടുണ്ട്, ഡോപ്പാമിൻ, ഡോപ്പമിൻ അല്ലെങ്കിൽ ഡോപ്പാമിൻ. ഇതൊരു ന്യൂറോ ട്രാൻസ്മിറ്ററിന് ഉദാഹരണമാണ് അസറ്റൈൽ കൊളീനും അതുപോലെ തന്നെ ഡോപ്പമിൻ. പഠിച്ചു വയ്ക്കുക കേട്ടോ. ഇനി നാഡീവ്യവസ്ഥയിൽ ഈ ഒരു നാഡീകോശം മാത്രമാണുള്ളത്? അല്ല, കുറച്ച് പിക്ചർ കൊടുത്തിട്ടുണ്ട്. ചിത്രം രണ്ട് പോയിൻറ്റ് ഒന്ന്, നാഡീവ്യവസ്ഥയിലെ കോശങ്ങൾ, cells in the nervous system. Example ependymal കോശം, ഒളിഗോഡെൻഡ്രോസൈറ്റ്, മൈക്രോഗ്ലിയൽ കോശം, ഷ്വാൻ കോശം, ആസ്ട്രോസൈറ്റ്. നോക്കാം, ഒന്ന് നമുക്ക് കുറച്ച് നേരം ഇംഗ്ലീഷ് മീഡിയം നോക്കാം അല്ലേ? ഇംഗ്ലീഷ് മീഡിയം നോക്കാം. ഇംഗ്ലീഷ് മീഡിയം കാരണം രണ്ട് കൂട്ടർ നമുക്ക് ഒരുമിച്ച് പരിഗണിക്കണം. രണ്ട് ടേംസും പറയുന്നുണ്ട്, നിങ്ങൾ എന്ത് ചെയ്യുക, അതിനനുസരിച്ച് പഠിക്കുക കേട്ടോ. ടെക്സ്റ്റ് ബുക്ക് എന്തായാലും കയ്യിൽ വെക്കണം പഠിക്കുമ്പോൾ. രണ്ട് ടേംസ് ഞാൻ മാറി മാറി പറയുന്നുണ്ട്, നോക്കാം, നോക്കിക്കോളൂ. സെൽ ബോഡി, കോശശരീരം, dendron, dendrite, axon, axonite, synaptic knob. Order എങ്ങനെ പറഞ്ഞു? ഓർഡർ എങ്ങനെയായിരുന്നു? ഓർഡർ ആദ്യം ഡെൻഡ്രൈറ്റ്, പിന്നെ dendron, cell body, axon, axonite, then finally synaptic knob. പിന്നെ ഇവിടെ ഇതാ സെൽ ബോഡിയാണ് സെൻറ്റർ, സെൽ മെംബ്രെയിൻ കാണപ്പെടുന്നുണ്ട്, സൈറ്റോപ്ലാസം ഉണ്ട്, ന്യൂക്ലിയസ് ഉണ്ട്, സെൽ ഓർഗൻസ് ഉണ്ട്. പിന്നെ ഏറ്റവും ഫൈൻ ഫൈബേഴ്സാണ് ഡെൻഡ്രോൺ, നേർത്ത തന്തുക്കളാണ് അല്ലേ, അവരുടെ ബ്രാഞ്ചസ് ആണ് ഡെൻഡ്രൈറ്റ്. പിന്നെ ലോങ്ങസ്റ്റ് ഫിലമെൻ്റ് ആണ് ആക്സോൺ, അതിൻ്റെ ബ്രാഞ്ചാണ് ആക്സോണൈറ്റ്. Then ഇവിടെ ഈ ഒരു നോബ് ലൈക്ക് സ്ട്രക്ചർ ഉണ്ട്, ആ സ്ട്രക്ചറിൻ്റെ പേരാണ് സിനാപ്റ്റിക് നോബ്. ആ സിനാപ്റ്റിക് നോബിൽ കുറച്ച് കെമിക്കൽസ് ഉണ്ട്, കെമിക്കലിൻ്റെ പേരാണ് neurotransmitter. Example acetylcholine. Find more examples for neurotransmitter dopamine. പിന്നെ നെർവസ് സിസ്റ്റത്തിൽ കാണപ്പെടുന്ന മറ്റ് കോശങ്ങൾ, ഈ ന്യൂറോൺ അല്ലാത്ത മറ്റ് കോശങ്ങളാണ് ependymal cells, oligodendrocyte, microglial cell, Schwann cell and astrocyte. Okay, അപ്പോൾ ഒരു ട്വൻറ്റി വൺ മിനിറ്റായിട്ട് നമുക്ക് ഇന്ന് ക്ലാസ് വൈൻഡപ്പ് ചെയ്യാം. അടുത്ത ക്ലാസ്സിൽ ബാക്കിയെടുക്കാം. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, നിർബന്ധമായിട്ടും ഇതിന്ന് ക്ലാസ് കണ്ടു കഴിഞ്ഞിട്ട് ഇത് പകർത്തി വരയ്ക്കാൻ അല്ലെങ്കിൽ പകർത്തി വരച്ച് ഭാഗം അടയാളപ്പെടുത്താൻ നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം. അത് ചെയ്ത് കഴിഞ്ഞ ആൾക്കാർ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ കാണുക, അല്ലെങ്കിൽ ഓൾറെഡി കൊടുത്ത നമ്പറിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വാട്സപ്പ് ചെയ്യാൻ കുഴപ്പമില്ല. നന്നായിട്ട് പഠിക്കുക. All the best.